ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്നെൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ല പഴുത്ത പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു ബജ്ജി റെസിപ്പിയാണ്. സാധാരണ പച്ചക്കായ കൊണ്ടും കിഴങ്ങ് കൊണ്ടും പൊട്ടറ്റോ കൊണ്ടൊക്കെയാണ് നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിനു വേണ്ടി കടലമാവാണ് ആവശ്യമുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് കടലമാവും കാൽ കപ്പ് പച്ചരിപ്പൊടിയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അതേപോലെ മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂണിനും കുറവ് സോഡാപ്പൊടി അതായത് അപ്പക്കാരം, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ആദ്യം കലക്കിയെടുക്കണം. കടലമാവാകുമ്പോൾ കലങ്ങി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ബോൾ പോലെ ഉരുണ്ട് വരും. അതുകൊണ്ട് ആദ്യം വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇത് ഒന്ന് കലക്കിയെടുക്കണം. ഇനി പച്ചരിപ്പൊടി ഇല്ല എങ്കിൽ നിങ്ങൾക്കിതിന് പകരമായിട്ട് മൈദ ചേർക്കാം. ഇനി പത്തൽപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഈ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ഇനി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയുടെ പകുതി ഭാഗമാണ് കട്ട് ചെയ്തെടുത്തത്. കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില, അതും ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എള്ളില്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ കായപ്പൊടി ഉണ്ടല്ലോ, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം ആയിരിക്കണം. അത്യാവശ്യം കട്ടിക്ക് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുകയും വേണം. വളരെ തിന്നായി പോയാൽ നമുക്കിതിൻ്റെ അകത്ത് ഈ നേന്ത്രപ്പഴം കടിക്കാൻ കിട്ടില്ല, മാവ് മാത്രം ആയിപ്പോകും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാവും പൊതിഞ്ഞുണ്ടാവണം, അകത്ത് നേന്ത്രപ്പഴവും ഉണ്ടാവണം. ആ രീതിയിലാണ് നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്നത്. ഞാനിവിടെ എണ്ണ നന്നായിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് എണ്ണ ചൂടാക്കി എടുക്കണം. എന്നിട്ട് ബാറ്ററിലേക്ക് ഓരോ പീസ് ബനാന എടുത്ത് മുക്കി ഇട്ട് കൊടുക്കണം. ബാറ്റർ നന്നായി പൊതിഞ്ഞിരിക്കണം. പിന്നെ ബാറ്റർ കൂടുതൽ കട്ടിയാവാൻ പാടില്ല, കൂടുതൽ ലൂസാവാനും പാടില്ല. ദയ്യൊരു പരുവത്തിൽ വേണം കലക്കിയെടുക്കാൻ. ഒന്നേകാൽ കപ്പ് പൊടിക്ക് എനിക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ തീ കൂടുതലാവാനും പാടില്ല. നമ്മളിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവാണ്. ലേശം ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഓയിൽ കൂടുതൽ ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം നമുക്ക് ഓയിൽ നിന്നും വാങ്ങാം. ഇതിൻ്റെ അകത്തുള്ള പഴം കുക്കാവണം, അതേപോലെ പുറമേയുള്ള ബാറ്റർ ഉണ്ടല്ലോ അത് നല്ല ക്രിസ്പി ആവണം. ആ രീതിയിലാണ് നമ്മൾ ബജ്ജി ഉണ്ടാക്കി എടുക്കേണ്ടത്. സാധാരണ പച്ചക്കായ് വെച്ചിട്ടാണ് നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്നതല്ലേ. ഇത് കാസർഗോഡിൻ്റെ ഒരു ട്രെൻഡിങ് റെസിപ്പിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റെസിപ്പിയാണ്. കൂടുതൽ ഫേമസ് ഒന്നും ആയിട്ടില്ല. അതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇപ്പം തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസാല ബനാന ഫ്രൈ എന്നാണ് നമ്മൾ പറയൽ. ചില ആൾക്കാർ നേന്ത്രപ്പഴം ബജ്ജി എന്നും പറയും. ദാ ഇപ്പം ഞാൻ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഡാർക്കായിട്ട് തോന്നാം, പക്ഷെ അത് ലൈറ്റിൻ്റെ ഒരു വേരിയേഷൻ കൊണ്ടാണ് ഈ ഒരു കളറായിട്ടുള്ളത്. നമ്മൾ ഓയിലിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ലൈറ്റ് ഒരു ഡാർക്ക് ഗോൾഡൻ കളറിലാണ് എടുത്തിട്ടുള്ളത്. ആ കളറിൽ തന്നെ വാങ്ങണം, ഡാർക്കാവാൻ നിൽക്കണ്ട. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല ബീഫ് കറി ഉണ്ടല്ലോ, ബീഫ് കറിയും ബാക്കാച്ചി എന്നാണ് ഞങ്ങൾ പറയൽ. ബീഫ് കറിയും ബാക്കാച്ചിയും ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ബജ്ജിക്ക് നിങ്ങൾ ബീഫ് കറി ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കുക. ഇതിൻ്റെ കൂടെ യാതൊന്നും ആവശ്യമില്ല, കട്ടൻ ചായ മാത്രം മതി. കട്ടൻ ചായയും ഈ ബജ്ജിയും കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. എന്നാലും ഞാനൊരു കോമ്പിനേഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ബീഫ് കറി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കുക, ഭയങ്കര ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റെസിപ്പിയാണ് ബാക്കാച്ചിയും അതേപോലെ ബീഫ് കറിയും. ഇത് രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കലുണ്ട്. ഒന്ന് പഴം പൊരിയുടെ മുകളിൽ ബീഫ് കറി ഒഴിച്ച് കഴിക്കൽ. രണ്ടാമത് ഈ ബീഫുണ്ടല്ലോ നല്ല മസാലയാക്കി അതും പഴം പൊരിയും വാഴയിലയിൽ വെച്ച് നല്ലപോലെ പൊതിഞ്ഞ് ആവിയിലൊന്ന് വേവിച്ചെടുക്കും. അങ്ങനെയും നമ്മൾ ഈ പഴംപൊരി റെസിപ്പി ഉണ്ടാക്കലുണ്ട്. രണ്ടും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതുവരെ നിങ്ങൾ ബീഫും ബേക്കാച്ചതും കഴിച്ചിട്ടില്ല എങ്കിൽ, ഈ കോമ്പിനേഷൻ നിങ്ങൾ കഴിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ കാസർഗോഡിൻ്റെ ട്രെൻഡിങ് ആണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാം യാതൊരു കാരണവശാലും ഫെയിലാവില്ല എന്ന്. അത്രയും ടേസ്റ്റി റെസിപ്പി തന്നെയാണ്. പക്ഷേ ഈ പഴംപൊരി ഉണ്ടല്ലോ, ഈ പഴുത്ത പഴം കൊണ്ട് ബജ്ജി ഉണ്ടാക്കുന്നത്, അതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഏറ്റവും മുമ്പ് തന്നെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയേ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എരിവും അതേപോലെ സവാളയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.